ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്ത എന്ന് പറയുന്നത് നിശ്ചയമായിട്ടുള്ള പ്രതിഫലത്തെക്കുറിച്ചാണ്. ഒരു പ്രതിഫലം ഉണ്ടാകും നിശ്ചയം എന്ന തിരുവചനം നമുക്ക് മനസ്സിലാക്കി തരുന്ന ആലോചന. ദൈവം നമുക്ക് വേണ്ടി പരുന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുന്നതായ അനേക വാഗ്ദത്തങ്ങളുണ്ട്. അതൊരു ഉറപ്പാണ്. ലോകത്തിലെ പല കാര്യങ്ങളോടെയും അവസാനം എന്ത് സംഭവിക്കുമെന്ന് ഉറപ്പില്ല. എന്നാൽ ദൈവം തൻ്റെ ഭക്തന്മാർക്ക് പ്രതിഫലം നൽകുമെന്നത് ഉറപ്പുള്ള കാര്യമാണ്. വേലയുടെ കൂലിയാണ് പ്രതിഫലം. എന്നാൽ ദൈവം തൻ്റെ ഭക്തന്മാർക്ക് വേലയുടെ അടിസ്ഥാനത്തിലല്ലല്ലോ പ്രതിഫലം തരുന്നത്. അവിടെയാണ് ദൈവത്തിൻ്റെ ദയ വെളിപ്പെടുന്നത്. അപ്പം ദയയാലാണ് പ്രതിഫലം നൽകുന്നത്. പാപികൾ അസൂയപ്പെട്ടപ്പോഴും ഭക്തരായിരുന്നവർക്ക് വേണ്ടി ദൈവം പ്രതിഫലം നൽകിയ അനേക സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ദൈവവചനത്തിൽ. അതിൽ യാക്കോബിൻ്റെ ജീവിതം എടുത്താൽ പത്ത് പ്രാവശ്യം നീ എൻ്റെ പ്രതിഫലം മാറ്റിയെന്നാണ് പഴയ നിയമത്തിൽ നമ്മൾ വായിപ്പാൻ കഴിയും. യാക്കോബ് ഇരുപത് വർഷം ലാബാൻ്റെ വീട്ടിൽ ജീവിച്ചു. ആടിനെ മേയ്ക്കലായിരുന്നല്ലോ തൻ്റെ ജോലി. യാക്കോബിൻ്റെ ജോലി ലാബാന് യാക്കോബിൻ്റെ അഭിവൃദ്ധിയിലും ലാബാൻ അസൂയ തോന്നി എന്നുള്ളതും സത്യമാണ്. കാരണം യാക്കോബിൻ്റെ ജോലി ആടിനെ മേയ്ക്കലായിരിക്കുമ്പോഴും താന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചും ദൈവസാ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനാകുവാനും ഇടയായി തീർന്നു. അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിന് ഒത്തിരി പ്രസാദപരമായ അനുഭവമായതുകൊണ്ട് യാക്കോബിനെ ദൈവം അങ്ങ് അനുഗ്രഹിച്ചു. എന്നാൽ രാപ്പകൽ അധ്വാനിച്ച യാക്കോബിൻ്റെ പ്രതിഫലവും ആടുകൾ തന്നെയായിരുന്നു. പുള്ളിയുള്ളവ യാക്കോബിനും വെള്ളയാടുകൾ ലാബാനും. ഇതായിരുന്നു ആദ്യ വ്യവസ്ഥ. അപ്പോൾ പുള്ളിയുള്ള ആടുകൾ ധാരാളമായി ജനിച്ചു. ലാബാൻ പെട്ടെന്ന് വ്യവസ്ഥ മാറ്റി. വെള്ളയാടുകൾ യാക്കോബിന്, പുള്ളിയുള്ളവ ലാബാന്. അടുത്ത ദിവസം മുതൽ വെള്ളയാടുകൾ ജനിക്കുകയായി. ഭക്തനായ യാക്കോബിൻ്റെ കഷ്ടതയും കൈകളുടെ പ്രയത്നവും കണ്ട് ദൈവം ഇടപെട്ടതാണ്. ആടുകളുടെ നിറവും മാറ്റി യാക്കോബിന് ആടുകളെ മാറ്റിക്കൊടുത്ത ഈ ലാബാൻ്റെ ഈ പ്രവൃത്തി ദൈവത്തിനൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. എങ്കിലും യാക്കോബിൻ്റെ പ്രതിഫലം ലാബാൻ പത്ത് പ്രാവശ്യം മാറ്റി. എങ്കിലും ദൈവം അവന് അവിടെയും അഭിവൃദ്ധി നൽകി. ദൈവത്തോടുള്ള യാക്കോബിൻ്റെ ഒരു നന്ദി പ്രകടനം നോക്കണമേ. അടിയനോട് കാണിച്ചിരിക്കുന്ന സകല ദയക്കും വിശ്വസ്തതയ്ക്കും ഞാൻ അപ്രാപ്തമത്രേ.
അപ്പം ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ താൻ പറയുന്നതൊരു അപാത്രമാണെന്നാണ്. നമുക്കും അങ്ങനെ പറയാൻ കഴിയണം. ഞാനും ദൈവമേ നിൻ്റെ സന്നദ്ധിയിൽ എനിക്ക് ഒത്തിരി ഒത്തിരി പ്രതിസന്ധികളും പ്രതികൂലങ്ങളും വന്നപ്പോഴും ഒരുപാട് ദൈവകൃപ അനുഭവിപ്പാൻ ഇടയായി തീർന്ന സാഹചര്യങ്ങളുണ്ട്. എൻ്റെയും പ്രതിഫലങ്ങൾ പലപ്പോഴും പലരും മാറ്റി. കുടുംബക്കാരാകട്ടെ, സ്വന്തക്കാരാകട്ടെ, അതേ ബന്ധങ്ങളിലെടുത്ത വീടുകളാകട്ടെ, അവരൊക്കെയും പ്രതിഫലങ്ങളെ മാറ്റിക്കൊണ്ടുപോയ അനുഭവങ്ങളുണ്ട് കർത്താവേ. എന്നാൽ ആ യാക്കോബ് പ്രാർത്ഥിച്ചതുപോലെ എനിക്കും പ്രാർത്ഥിക്കാൻ കഴിയും. അടിയനോട് കാണിച്ചിരിക്കുന്ന സകല ദയയ്ക്കും വിശ്വസ്തതയ്ക്കും ഞാൻ അപാത്രമത്രേ. ഒരു വടിയോടുകൂടി മാത്രമല്ലോ ഞാൻ ഈ യോർദാൻ കടന്ന് പോയത്, ഇപ്പോഴോ ഞാൻ രണ്ട് കൂട്ടമായി തീർന്നിരിക്കുന്നു എന്ന് നമുക്ക് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിലൊക്കെ വായിപ്പാൻ കഴിയുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ആരെല്ലാം പ്രതിഫലം മാറ്റിയാലും പ്രതിഫലങ്ങളെ എടുത്ത് അല്ലെങ്കിൽ മാറ്റി വെച്ച് മാറ്റി വെക്കപ്പെട്ടതായ പ്രതിഫലങ്ങളിൽ നമ്മൾ പ്രത്യാശയോടെ കാത്തിരിക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും ദൈവം നമ്മളെ അതിലൂടെ മാനിപ്പാൻ ശക്തൻ. യാക്കോബിനെ മാത്രമല്ല നമ്മെ അനുഗ്രഹിക്കും. നമുക്ക് മുമ്പിൽ ചില ലാബാന്മാരുണ്ട്, അവർ പ്രതിഫലങ്ങളെ മാറ്റട്ടെ. പക്ഷെ സമയമാകുമ്പോൾ നമ്മളൊരു വഴിയോടുകൂടി ആ കർത്താവിൻ്റെ സന്നിധിയിൽ വന്നതെങ്കിൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന നന്മകളൊക്കെ ഒരു കൂട്ടമായി അനുഗ്രഹിച്ചത് ദൈവമല്ലേ? ആ അനുഗ്രഹിച്ച ദൈവത്തെ മറക്കാൻ പറ്റുമോ? അപ്പം നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഞാൻ ആയിരിക്കുന്നു. കർത്താവേ, അടിയനോട് കാണിച്ചിരിക്കുന്ന സകല ദയയ്ക്കും കർത്താവേ അങ്ങയുടെ വിശ്വസ്തതയ്ക്കും ഞാൻ അപാത്രമായിരിക്കുന്നു. ആകയാൽ ദൈവമേ, എൻ്റെ പ്രതിഫലം മാറ്റിക്കൊണ്ടുപോയ സാഹചര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ ഈ വാക്യങ്ങൾ വായിച്ചപ്പോൾ, ഈ ചിന്തകൾ ചിന്തിച്ചപ്പോൾ, പ്രാർത്ഥിച്ചപ്പോൾ എനിക്കും അത് മനസ്സിലാക്കാൻ തന്ന ദൈവത്തിൻ്റെ കൃപയ്ക്കായി സ്തോത്രം. പക്ഷേ ദൈവം നിന്നെ കൈ കൈവിടത്തില്ല, മറക്കത്തില്ല, പ്രതിഫലം തരും. എനിക്കുള്ള നന്മകൾ വരും. ഞാൻ പ്രത്യാശിക്കുന്ന ആ തീരത്തെത്തും. കണ്ണ് കർത്താവിൻ്റെ സന്നിധി സമർപ്പിക്കുന്നു. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.